കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കുക, കടൽക്ഷോഭവും മറ്റും കൊണ്ട് മത്സ്യക്ഷാമം നേരിടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആലപ്പുഴ രൂപതയുടെ നേതൃത്വത്തിൽ മാർച്ചും ധരണയും സംഘടിപ്പിച്ചു.
കടലാക്രമണത്തിന്റെ ഭീതിയിൽ അതിജീവിതം നയിക്കുന്നതിനുതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് അടിസ്ഥാന വിദ്യാഭ്യാസം പരിഗണിക്കപ്പെടാതെ തീവ്രമായി
ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ആലപ്പുഴ രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോയ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കടലാക്രമണത്തിന്റെ ഭീതിയിൽ നയിക്കുന്നതിനുതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് അടിസ്ഥാന വിദ്യാ പ്രതിസന്ധികളെയും അതിജീവിച്ചെന്നുള്ള മാസങ്ങളായി വറുതിയിൽ ചെയ്തില്ലെന്നല്ല, ഇടമാണ് രാഷ്ട്രത്തിന്റെ അതിർത്തി വിഴിഞ്ഞമെന്ന് പറഞ്ഞാൽ ഒരു ധൈര്യപൂർവ്വം അവ പാവപ്പെട്ട ജനവിഭാഗമാണ്.
പി ജി ജോൺ ബ്രിട്ടോ അധ്യക്ഷനായ പ്രതിഷേധ ധരണയിൽ ബിജു ജോസി, സിസ്റ്റർ അമ്പി, തങ്കച്ചൻ തെക്കേപ്പാലക്കൽ, തോമസ് കണ്ടത്തിൽ, ഉഷ പീറ്റർ, പ്രവീൺ ചാണിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അതുകൊണ്ട് അവരുടെ ജനം നിരന്തരമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അടങ്ങുന്ന വലിയൊരു ജനവിഭാഗം, പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴ രൂപതയിലെ പത്ത് എഴുപത് ശതമാനത്തോളം വരുന്ന ജനവിഭാഗം നിരന്തരം അനുഭവിച്ചുകൊണ്ടിരുന്ന, കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനയും നീതി നിഷേധവും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ഭരണാധികാരികളുടെ പ്രത്യേകമായ ഇടപെടൽ ഈ ജനത്തിന് വേണ്ടി ഉണ്ടാകണമെന്നുമൊക്കെ നിരന്തരം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകളാണ് കെ എൽ സി എയും കെ എൽ സി ഡബ്ല്യു എയും ഒക്കെ. അതുപോലെ തന്നെ കെ സി വൈ എം, വിവിധ നമ്മുടെ പ്രവർത്തകരൊക്കെ. നിങ്ങളുടെ ഈ ഇടപെടലുകളെ പ്രത്യേകമായി ആലപ്പുഴ രൂപതയുടെ പേരിൽ, അഭിനന്ദ പിതാവിന്റെ പേരിൽ ശ്ലാഘിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മൾ ഇപ്രകാരം ഇടപെടുന്നു എന്ന് ചോദിച്ചാൽ, നമുക്ക് ഏതാനും മാസങ്ങൾക്കുള്ളിൽ, ഒന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞാൽ കടലാക്രമണത്തിന്റെ നിരന്തരമായ വേട്ടയാടലിന് ഇരകളാകാൻ ഇരകളായി തീരുന്നവരാണ് നമ്മുടെ തീരദേശ ജനത. പ്രത്യേകിച്ച് ചില ഹോട്ട്സ്പോട്ടുകളായി സർക്കാർ തന്നെ നിർണയിച്ചിരിക്കുന്ന പലയിടങ്ങളിലും ഭയങ്കരമായ കടലാക്രമണം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇത് വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്കറിയാം, കള്ളക്കടൽ പ്രതിഭാസത്തിന് മൂലം അതുപോലെ തന്നെ വിവിധങ്ങളായ സാഹചര്യങ്ങളിൽ കടലിൽ പോകാൻ അനുവാദമില്ലാത്ത സാഹചര്യങ്ങൾ, ദിവസങ്ങളൊക്കെ എത്രയോ തവണകളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതൊക്കെ അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണെന്ന് പറയുമ്പോഴും അവർക്ക് യഥാർത്ഥത്തിൽ സുരക്ഷിതമില്ല സുരക്ഷിതത്വമില്ലാത്തൊരു സാഹചര്യമാണ് കരയിൽ അനുഭവപ്പെടുന്നത്.